ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് munnar ടൗൺ ആണ്. ഞാൻ vattavadaയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുകയാണ്. അപ്പോൾ ബസ് പോയി, അപ്പോൾ ബസ്സില്ല, ഒരു ബൊലേറോ കിടപ്പുണ്ട്, അതിൽ നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. പുറകിലാണ് സീറ്റ്, ഫുള്ള്, അതും ഫുള്ളായിരുന്നു കേട്ടോ. രാവിലത്തെ വെയിലാണിത്, പക്ഷെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ എനിക്ക് അവിടുന്ന് ഒരു ആൻറ്റീനെ കൂട്ട് കിട്ടി. എറണാകുളമാണ് വീട്. അവർ vattavadaയ്ക്ക് സെയിൽസിന് പോവാണ്. എറണാകുളത്ത് നിന്ന് വന്ന് അടിമാലി സ്റ്റേ ചെയ്ത് അവിടെ നിന്ന് ഇങ്ങനെ ഓരോ സ്ഥലത്തോട്ട് സെയിലിന് പോകുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ പുൽത്തൈലം കൂടെ ചേർത്തിട്ടുള്ള ലോഷനാണ്. അവരുടെ കൂടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിങ്ങനെ പോവായിരുന്നു. അപ്പോൾ എനിക്ക് ബൊലേറോയിലായതുകൊണ്ട് ഛർദ്ദിച്ച് ഊപ്പാടിളകി. പിന്നെ എനിക്കൊന്നും സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. ഒരേ കിടപ്പായിരുന്നു വട്ടവട വരെ. വട്ടവട വരെ അവരെൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് ഫോട്ടോഷൂട്ട് പോയിന്റ്, അത് നല്ലൊരു വ്യൂ പോയിന്റും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. തേയിലയും മലയും ഭയങ്കര ഒരു നല്ലൊരു സീനറിയാണ് ഈ സ്ഥലത്ത്. അപ്പോൾ കുറച്ച് അത്യാവശ്യം കടകളുണ്ട്, കുതിര സവാരി, അങ്ങനെ പിന്നെ കുറേ കുറേ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ട്. നല്ല തിരക്കാണ് ഇപ്പം അവധിയൊക്കെ ആയതുകൊണ്ട്. എവിടെ പോയാലും ഫുൾ തിരക്കായിരുന്നു കേട്ടോ. വണ്ടികളുടെ ബഹളം, ഏതാണ്ട് നമ്മൾ ശരിക്കും സിറ്റിയിലൊക്കെ പോയതുപോലെ ഫുൾ ട്രാഫിക്. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ നമ്മുടെ വ്യൂ പോയിന്റ്, നമ്മൾ ഈ വ്യൂ പോയിന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട് പോയിട്ട് അവിടെ നിന്ന് തിരിച്ച് കേരളത്തിലോട്ട്, ജസ്റ്റ് ആ വ്യൂ പോയിന്റിൻ്റെ ആ ഭാഗം മാത്രം തമിഴ്നാടാണ്. പിന്നെ നമ്മൾ തിരിച്ച് കേരളത്തിലോട്ട് തന്നെ വരുന്നത്. അങ്ങനെ ഞങ്ങൾ വ്യൂ പോയിന്റിൻ്റെ അകത്തോട്ട് പോവാണ് കേട്ടോ. റോഡിൽ നിന്ന് കുറച്ച് അകത്തോട്ട് പോകണം. നമ്മൾ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പകുതി വരെ നമുക്ക് പോകാൻ പറ്റും. പിന്നെ ബസ്സൊക്കെ ആണെങ്കിൽ ഇറങ്ങി നടക്കണം. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു, തണുപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ചൂടൊന്നും വലുതായിട്ട് അറിയത്തില്ല. ഈ സ്ഥലം കണ്ടാൽ തന്നെ ഒരു തമിഴ്നാടിൻ്റെ ഫീലിംഗ് ഇല്ലേ, അതാണ്. കേരളം ബോർഡറും ആ ഒരു ബോർഡറിൽ തന്നെ വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല ഇഷ്ടം പോലെ കടകളുണ്ട് സാധനത്തിൻ്റെയൊക്കെ. വലിയ ഏതാണ്ട് ടൂറിസ്റ്റ് പ്ലേസ് പോലാണ് ഇവിടുത്തെ ഷോപ്പൊക്കെ കാണുമ്പോൾ, അത്രയും കടകളുണ്ട്. കുതിര സവാരി ഉണ്ട്, എല്ലാം ഉണ്ട്, ഫോട്ടോ എടുക്കാനൊക്കെ. കണ്ടാ വെക്കേഷൻ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇങ്ങോട്ടൊക്കെ തിരക്കൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ വരുന്നതായിരിക്കും നല്ലത്. തിരക്കത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ക്ലിയർ ആയിട്ട് കാണാനും പറ്റത്തില്ല, ആസ്വദിക്കാനും പറ്റത്തില്ല, ഫുൾ ക്രൗഡാണ്. അങ്ങനെ അവിടുത്തെ കടകൾ മാറിയപ്പോൾ ദാണ്ട് ഫുള്ള് കടകൾ അടുത്ത സ്ഥലം. എൻ്റെ അമ്മോ, എന്തു വേണ്ടി സാധനമാണെന്നറിയാമോ, എനിക്ക് കണ്ടിട്ടങ്ങ് കൊതിയാവുന്നത്. കളർഫുള്ളാണ്, കളറുകൾ, ഫെതേഴ്സൊക്കെ കൊണ്ടുണ്ടാക്കിയ ഓരോ ആർട്ട് സാധനങ്ങളൊക്കെ ഇങ്ങനെ തൂക്കിയിടാനൊക്കെ. ഇതിൻ്റെ പുറകെയായിരുന്നു ഞാൻ കുറച്ച് നേരം. ഇങ്ങനെ കളറായിട്ടൊക്കെ കാണുമ്പോൾ നമുക്ക് കുറച്ച് നേരം നിന്ന് കാണാൻ നോക്കും. കണ്ടോ ടോയ്സൊക്കെ, കണ്ണ് പറിക്കുന്ന കളറിലെ ടോയ്സ്. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ കടയുടെ അകത്ത് കൂടി പോകുന്നത്. പിള്ളേരെയൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഓടിയാൽ മതി. അമ്മാതിരി കളറിലാണ് ഓരോ ടോയ്സും ഉള്ള പിള്ളേരെ വലിച്ചു പിടിച്ചോണ്ട് വരേണ്ടി വരും. ഭാഗ്യത്തിന് ഞാൻ അല്ലുവിനെ കൊണ്ടുപോയില്ല, ഞാൻ മാത്രമാണ് പോകുന്നത് കേട്ടോ.
അനിയൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നു അവനിങ്ങനെ ഫ്രണ്ടിൽ നടന്നു പോയിട്ടോ. ഞാനിങ്ങനെ ഓരോ സ്ഥലത്ത് വീഡിയോസും ഫോട്ടോസും എടുത്ത് സ്റ്റക്കാണ്. അപ്പോൾ നമ്മുടെ വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ മലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ബോഡി പോകാനായിട്ട്, അതായത് ഈ മല ഒന്ന് കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ബോഡി തമിഴ്നാട്ടിലെ ബോഡിയിലെത്തും. അതേസമയം നമ്മൾ ബൈ റോഡ് പോയി കഴിഞ്ഞാൽ മൂന്നാർ, പൂപ്പാറ, അവിടെ നിന്ന് പിന്നെ റോ ബോഡി അങ്ങനെ പോകണം. ഒത്തിരി ചുറ്റാണ്. ഇത് സ്ട്രെയിറ്റ് ആയിട്ട് ഈ മല നമുക്ക് പുറകിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ബോഡിയിലോട്ട് പോകാൻ പറ്റും. അപ്പുറത്ത് കാണുന്നതൊക്കെ തമിഴ്നാടാണ് കേട്ടോ. ഈ വാച്ച് ടവറിൽ നിന്ന് നമുക്കിങ്ങനെ ചുറ്റിനും കാണുമ്പോഴത്തേക്ക് പച്ചപ്പ് കൊണ്ടും മലകളാൽ നിറഞ്ഞ് പുൽമേടുകളൊക്കെ നമുക്ക് കണ്ടാലും കണ്ടാലും കൊതി തീരത്തില്ല ഈ കാഴ്ച. അത് നമ്മളിങ്ങനെ ഫോണിൽ പകർത്തിയാലൊന്നും അത് കിട്ടത്തില്ല, നേരിട്ട് തന്നെ കാണണം. തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് വലിയ ഇതായിരുന്നു. പക്ഷെ തിരക്കൊന്നും ഇല്ലാതെ കാണുമ്പോൾ എൻ്റെ മോ ശരിക്കും നമ്മൾ സ്വർഗത്തെത്തിയ ഒരു ഫീലിങ്സാണ്, ആകാശം തൊട്ട പോലെ. ഇതിന് താഴോട്ടൊക്കെ ട്രക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. താഴെ ഇറങ്ങി പോവുകയൊക്കെ ചെയ്യാം. പക്ഷെ സമയത്തിൻ്റെ കുറവുകൊണ്ട് ഞങ്ങൾ പോയില്ല. മേളിൽ നിന്നുള്ള വ്യൂസ് മാത്രം എടുത്തിട്ടൊക്കെ പോന്നു. കണ്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഇതിൻ്റെ ഭംഗി എങ്ങനെയാന്ന്. കണ്ട് തന്നെ ആസ്വദിക്കണം. ഒരിക്കലെങ്കിലൊക്കെ പോകേണ്ട സ്ഥലമൊക്കെയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനും പോകുന്നത്. പക്ഷെ സൂപ്പറായിരുന്നു കേട്ടോ യാത്ര, കാഴ്ചകളും ആരോ വരച്ചു വെച്ച ചിത്രം പോലെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ബ്ലോഗിൽ കാണാം.